എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലാട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് നിലമ്പൂരിൽ നിന്നുള്ളൊരു വണ്ടിയിലായിരുന്നു ഞാൻ ഊട്ടിയിലോട്ട് വന്നത്. ഏകദേശം ഒരു 4:30 ആയപ്പം ഊട്ടിയിലെത്തി. ഇപ്പോൾ സമയം 4:30 കഴിഞ്ഞിട്ടോ. ഞാൻ ജസ്റ്റ് റൂമൊക്കെ എടുത്ത് ഇതായിരുന്നു നമ്മളെടുത്ത റൂം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നാളെ കാണിച്ചു തരാം, റേറ്റൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ റൂം എടുത്ത് നമ്മൾ ബാഗൊക്കെ ഒന്ന് ഇവിടെ വെച്ചൊന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. സമയം ഏകദേശം 4:30 കഴിഞ്ഞ് പുറത്തിറങ്ങി പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് കയറി വരാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ ഈ റൂം എടുത്തിരിക്കുന്നത് നമ്മുടെ ഊട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ അടുത്താട്ടോ. അതായത് ഊട്ടി ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനൊക്കെ നിൽക്കുന്നതിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് ഈ റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതുപോലെ ബോട്ട് ഹൗസൊക്കെ ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് വരുന്നത്. അപ്പോൾ പറ്റിയാൽ നമുക്ക് അതും കൂടെ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം റൂം പൂട്ടി പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഞാനങ്ങനെ റൂം ജസ്റ്റ് ലോക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇതായിരുന്നു നമ്മുടെ റൂമിൻ്റെ പുറകുവശം, പുറത്തെ ഭാഗം കേട്ടോ. ഇതിൽ താഴത്തേക്ക് ഇറങ്ങി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഞാനങ്ങനെ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇതായിരുന്നു നമ്മുടെ ലോഡ്ജ്, രാജാ ലോഡ്ജ് കേട്ടോ. ഇതിലിങ്ങനെ താഴത്തോട്ടൊരു വഴിയാണ്. ഞാൻ കയറി വന്നതൊക്കെ ഈ ഒരു വഴിയായിരുന്നു കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടും വഴിയാണ്. നമുക്കിതിൽ പോയി നോക്കാം കേട്ടോ. ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ വേറൊരു വഴിയിലെത്തും. അവിടെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ ഭാഗത്തോട്ട് പോവാം. അതൊക്കെ നമുക്ക് ഒരുപാട് ലോഡ്ജുകൾ കാണാൻ പറ്റുള്ളൂ. പക്ഷേ സിംഗിൾസിന് ഇവിടെ റൂം കിട്ടൂല, ഭയങ്കര പ്രശ്നമാണ് കേട്ടോ അവിടെ. അതുപോലെ നല്ല റേറ്റുമാണ്. എന്താ ഈ ഒരു വഴിയാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ ഭാഗത്തോട്ടെത്തും. ഞാനങ്ങനെ മെയിൻ റോഡിലോട്ട് എത്തിട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് സ്റ്റാൻഡ് കാണാം. അതുപോലെ ഇവിടെ കാണാം റെയിൽവേ സ്റ്റേഷൻ, സ്കൂൾ പിള്ളേരൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സെൻട്രലായിട്ട് നമുക്ക് രാജീവ് ഗാന്ധിയുടെ ഒരു സ്റ്റാച്ചു കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് വണ്ടിയൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് രാജീവ് ഗാന്ധിൻ്റെ സ്റ്റാച്ചു ഒക്കെ. അതുപോലെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. നമുക്ക് എന്തായാലും ഈ റെയിൽവേ സ്റ്റേഷനകത്തോട്ടൊന്ന് കയറി നോക്കാം കേട്ടോ. നമുക്കിവിടെ കാണാം നീലഗിരി മൗണ്ടൻ റെയിൽവേ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ആർച്ച് കാണാം. ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ഓട്ടോകളൊക്കെ കാണാൻ പറ്റും നമുക്ക്. എന്തായാലും നമുക്ക് ഇതിനകത്തേക്കൊന്ന് കയറി നോക്കാം. ഇപ്പോൾ ട്രെയിനൊന്നും കാണൂല, എന്തായാലും പോയി നോക്കാം കേട്ടോ നമുക്ക്. ഞാനങ്ങനെ ഈ റെയിൽവേ സ്റ്റേഷനകത്തേക്ക് കയറിട്ടോ. നമുക്ക് ഈ ഭാഗത്തൊക്കെ ആയിട്ട് വർക്ക് നടക്കുന്നത് കാണാം കേട്ടോ. ശരിക്കും ഇതിലായിരുന്നു വഴി, നമ്മുടെ ബ്ലോക്കാണിപ്പോൾ. അപ്പോൾ നമുക്ക് പോകേണ്ടതൊക്കെ ഈ ഒരു സൈഡിൽ കൂടെ ആയിരിക്കും കേട്ടോ. അതിങ്ങനെ ആൾക്കാരെ കയറി പോകുന്ന കാണാം. അതുപോലെ ദാ ഈ ഭാഗത്തായിട്ട് റെയിൽവേ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലേ കയറി നോക്കാം. ഇനി ഇന്ത്യയിൽ ഒരുപാട് സ്റ്റേഷനുകളിൽ ഇതേപോലെ പണി നടക്കുന്ന കാണാം കേട്ടോ. ഒരുപാട് റെയിൽവേ സ്റ്റേഷനുകളിൽ വലിയ തണുപ്പൊന്നുമില്ല. എന്തായാലും നമുക്ക് ഈ വഴി ഇങ്ങനെ അകത്തേക്ക് കയറി നോക്കാം.
അങ്ങനെ ഞാൻ പ്ലാറ്റ്ഫോമിൻ്റെ ഏകദേശം അടുത്തെത്തി കേട്ടോ. ഏകദേശമല്ല, പ്ലാറ്റ്ഫോമിൻ്റെ അടുത്തെത്തി. നമുക്ക് ഈ ഭാഗത്തായിട്ട് ട്രാക്കൊക്കെ കാണാം കേട്ടോ. 3 ട്രാക്കുണ്ട്. അതുപോലെ ഇതാ അടിപൊളി റെയിൽവേ സ്റ്റേഷൻ ആട്ടത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പം ഇനി വണ്ടി അതിലും വരാനുണ്ടോന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഭാഗത്തൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ വണ്ടി കാണുമായിരിക്കും കേട്ടോ. എന്തായാലും നമുക്ക് കയറാൻ പറ്റൂല, മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടൊക്കെ കാണാം. അതുപോലെ ആ ഭാഗത്തായിട്ടൊരു എഞ്ചിനൊക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അതിനു മുമ്പ് ഇതിലൊന്ന് കറങ്ങി കാണണം. ഞാനങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു ഭാഗത്തെത്തിട്ടോ. നമുക്ക് ഇവിടെയും കാണാം ഒരു നെയിം ബോർഡ്, udhakamandalam എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് തട്ട് തട്ടായിട്ട് വീടുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് ആ ഒരു സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ എഞ്ചിൻ്റെ ഒക്കെ ഭാഗത്തെത്താൻ പറ്റും. ഇവിടെ നമുക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണമെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ എടുത്തിട്ടില്ല. എടുക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കാം കേട്ടോ. നമുക്ക് എന്തായാലും ആ ഒരു സൈഡിലോട്ടും കൂടി പോയി നോക്കാം. ഞാനങ്ങനെ ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്തെത്തിട്ടോ. ഈ നെയിം ബോർഡിൻ്റെ ഒക്കെ മുമ്പിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊരു ആവി എഞ്ചിനാട്ടോ ഇത്. അതുപോലെ ദാ ആ ഒരു ഭാഗത്തായിട്ടൊരു ഹെറിറ്റേജ് മ്യൂസിയം ഒക്കെ കാണാം നമുക്ക്. അതിനകത്തേക്ക് കയറാൻ ടിക്കറ്റൊക്കെ എടുക്കേണ്ടി വരും. ഒരുപാട് മലയാളീസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അടിപൊളിയാണ് എന്തായാലും കാണാൻ. ഇപ്പോൾ ട്രെയിനൊന്നും വരാനില്ല, ഇനി നാളെ ഉള്ളൂ കേട്ടോ ട്രെയിന്. റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്നേ ഇതിലിങ്ങനൊരു ചെറിയ വഴിയാണ് കേട്ടോ. ഇതിലിങ്ങനൊരു വഴിയാണ്. ആ ഒരു വഴി ചെന്ന് കയറുന്നത് അവിടെ ഒരു റോട്ടിലോട്ടാട്ടോ. നമുക്ക് ആ ഒരു വഴി പോയി നോക്കാം. എന്തായാലും ഇപ്പോൾ ട്രെയിനൊന്നും വരുന്നില്ല. ഇനിയിപ്പോൾ നാളെ രാവിലെ ആട്ടോ ആദ്യത്തെ ട്രെയിന്. അത് കൂനൂർ ഭാഗത്തുനിന്ന് വരുന്നതാണ്. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ കയറി നോക്കാം കേട്ടോ. വഴി ഇങ്ങോട്ട് മേളിലേക്ക് കയറി കേട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെയും ഈ ഒരു എഞ്ചിൻ്റെ ഒക്കെ ഒരു അടിപൊളി വ്യൂ കാണാം കേട്ടോ. അതുപോലെ ആ ഭാഗത്തായിട്ട് നല്ല തട്ട് തട്ടായിട്ട് വീടുകളും നല്ല ഹൈറ്റിലും മലകളൊക്കെ ഇട്ട് ഒടുക്കത്തെ വ്യൂ ആട്ടോ ഇവിടുന്ന്. ചെറിയ രീതിയിലുള്ള തണുപ്പൊക്കെ കയറി വരുന്നുണ്ട്. രാത്രി ആകുമ്പോഴേക്കും ഇനി നന്നായിട്ട് കൂടും കേട്ടോ, ഊട്ടിയല്ലേ. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ടൊരു ഹോട്ടലൊക്കെ കാണാം കേട്ടോ നമുക്ക്. എന്തായാലും അടിപൊളി വ്യൂ കേട്ടോ ഇവിടുന്ന്. ഞാനങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഈ ഒരു വഴി തന്നെയായിരുന്നു നമ്മൾ കയറി വന്നത്. ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷനകത്ത് വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല കേട്ടോ. ട്രെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനും കൂടെ കാണാമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാം.
നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമ്മൾ കയറി വന്ന വഴിയൊക്കെ ഇതായിരുന്നു. അതുപോലെ ആ ഒരു ഭാഗത്തേക്ക് കണ്ടില്ലേ കാഴ്ചകൾ, അടിപൊളിയാട്ടോ. എങ്ങോട്ട് നോക്കിയാലും കുന്നും മലകളും ഹൈറ്റ്, നല്ല ഹൈറ്റിൽ വീടുകളൊക്കെ ആയിട്ട് അടിപൊളി കാഴ്ചകളാട്ടോ. അതുപോലെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് പണികളൊക്കെ നടക്കുന്നതാണ്. പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ. ഇപ്പം എന്തായാലും നമുക്കിനി പുറത്തേക്ക് ഇറങ്ങണം. ചെറിയ രീതിയിലുള്ള വിശപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും കഴിക്കണം, കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പം നമുക്ക് പുറത്തിറങ്ങി എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഈ കൂനൂർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റും. നേരത്തെ ബുക്ക് ചെയ്യാതെ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഈ udhakamandalam എന്ന് പറയുന്ന സ്ഥലത്തോട്ട് വരാൻ പറ്റും. അതിന് നമുക്ക് കൂനൂർ പോകണം കേട്ടോ. അത് നമുക്ക് വേറൊരു എപ്പിസോഡായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും നമുക്കിനി ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ. ഈ ഒരു വഴിയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഞാനങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാ കേട്ടോ. നമ്മളൊരു ബിരിയാണി പറഞ്ഞിട്ടുണ്ട്, എന്തായാലും അത് വരട്ടെ, അത് കഴിച്ചിട്ടാവട്ടെ ഇനി ബാക്കി പരിപാടികൾ. അങ്ങനെ അതാ നമ്മുടെ ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് വലിയ സുഖം തോന്നില്ല, എന്തായാലും കഴിച്ചു നോക്കാം കേട്ടോ നമുക്ക്. അതുപോലെ ഇതാ സർലാസും കറിയുണ്ട് ഇവിടെ. എന്തായാലും നമുക്കിനി ഇത് കഴിച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഫുഡൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മുടെ റൂമൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്താണ്. എന്തായാലും നമുക്കിനി ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കറങ്ങി കാണാനുണ്ടോ നോക്കാം. ഞാനങ്ങനെ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് എത്തിയിട്ടു. സമയം ഇപ്പോൾ ഏകദേശം 6:45. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഊട്ടിയിൽ വന്നിട്ട് നമ്മുടെ Ooty നീലഗിരി മൗണ്ടൻ റെയിൽവേ സ്റ്റേഷനൊക്കെ കണ്ട് നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിട്ടോ. അപ്പോൾ സമയം ഏകദേശം 6:45, നല്ല തണുപ്പ് കയറി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ ഊട്ടിയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അതൊന്നും നമുക്ക് ഇന്ന് എന്തായാലും കാണാൻ പറ്റില്ല കേട്ടോ. എല്ലാം ക്ലോസ് ചെയ്യുന്ന ടൈമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ നാളെ ഒന്ന് കറങ്ങി കാണും. അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ തൽക്കാലം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.